നിങ്ങൾ ആഗ്രഹിക്കുന്ന മുടിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അതെ, അല്ലാതെ എന്തെങ്കിലും കുറച്ച് മുടിയുണ്ട് അതുകൂടെ കുറച്ചും കൂടി മുടി എന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മൾ വലുതായിട്ട് ആഗ്രഹിക്കുക. അതായത് നമുക്ക് കുറച്ച് മുടിയുണ്ട്, ഇനി നല്ലോണം മുടി വേണം എന്ന് ആഗ്രഹിച്ചിട്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മുടിയാണ് നിങ്ങൾക്ക് കിട്ടുക, അല്ലാതെ കുറച്ച് മുടിയല്ല കിട്ടുക. നല്ലോണം മുടി വേണമെന്ന് ആഗ്രഹിച്ച എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും ഉണ്ടാവും. പക്ഷേ നന്നായി ശ്രദ്ധിക്കണം ഒന്ന്. അല്ലാണ്ട് ഇപ്പോൾ ഹലോ, ഇന്നൊരു സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നത്, ഞാൻ ഒരുപാട് വീഡിയോ മുടി വളരാനായിട്ടുള്ളത്, മുടി കൊഴിച്ചിൽ മാറാനായിട്ടുള്ളതൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്, ഞാനത് ഇപ്പോഴും യൂസ് ചെയ്യുന്നതും എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതും, മുടി കൊഴിച്ചിൽ തീരെ ഇല്ലാതെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീരെ മുടി കൊഴിയില്ല. നമുക്ക് എത്ര ഏജായാലും മുടി കൊഴിയില്ല. പുതിയ മുടികൾ നമുക്ക് പുതിയത് കിളിർത്ത് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ മുടി വളർച്ച മുരടിച്ചവരുണ്ടായിരിക്കും. ഒരു പ്രായം കഴിഞ്ഞാൽ മുടിയൊരു ഇവിടെ നിന്ന് ഇവിടം വരെയൊക്കെ ഉള്ളവരുണ്ടായിരിക്കും, പിന്നെ ഇറങ്ങി വരില്ല. അങ്ങനെ ഉണ്ടാവില്ല. നല്ല മുടി, പുതിയ മുടി വരും ചെയ്യും. ഉള്ളത് നല്ല ലെങ്ത്ത് വെക്കാനൊക്കെ ആയിട്ടുള്ള ഒരു രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നൊരു സൂപ്പർ ഫുഡാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഫുഡ് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഒന്നും കൂടി ഞാൻ പറയുകയാണ്, കാരണം അത്തരം റിസൾട്ടാണ്. ഞാനിത് ആദ്യം ചെയ്തിരുന്നു, പിന്നെ നിർത്തി. പിന്നെ ഇപ്പോൾ മുടി കുറേശ്ശെ കൊഴിഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും ചെയ്തപ്പോൾ എൻ്റെ ആ മുടി ഇപ്പോൾ നമ്മൾ വേറെടുക്കുമ്പോൾ നല്ല തെളിച്ചുള്ള സ്ഥലത്ത് മുടി ഇങ്ങനെ വേറെടുത്ത് നോക്കും. അപ്പോൾ കാണാം മുടി വളരെ കുറച്ച്, ഒന്നോ രണ്ടോ മൂന്നോ മുടിയാണ് കൊഴിയണത്. അത് നമുക്ക് ഒരു എന്തായാലും ഒരു 50-100 മുടി കൊഴിയണോടത്താണ് ഇത്രയും കുറച്ച് മുടി കൊഴിയണത്. അതെന്താ വെച്ചാൽ ആ ഫുഡ് നമ്മൾ സ്ഥിരം കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ റിസൾട്ട് അതായിരിക്കും. കാരണം അത്രയും എല്ലാ വൈറ്റമിൻസും മിനറൽസും ചേർന്ന ഒരു ഫുഡാണത്. അതെല്ലാവരും കഴിക്കുക. ഒരുപാട് പൈസയൊന്നുമില്ല, മാസം ഒരു 300 രൂപയൊക്കെ നമുക്ക് ചിലവാക്കാച്ചെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഫുഡ് കഴിച്ചു പോകാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒരു തലയോട്ടിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അലോവേര ജെല്ല് കൊണ്ടുള്ള 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ ഒരു ഫുഡും ഈ അലോവേര ജെല്ലും ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി എന്തായാലും നല്ല തിക്കായിട്ട് തന്നെ വളരും. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കും മുടി വളർച്ച കുറവുള്ളവരുണ്ടായിരിക്കും, അവർക്കൊക്കെ നല്ല പോലെ മുടി വളരും. മുടി നല്ല കറുത്ത മുടിയും നല്ല ഭംഗിയുള്ള മുടിയായി കിട്ടും. നമുക്കിങ്ങനെ മുടി എന്ന് പറഞ്ഞാൽ മുടിക്കൊരു ഭംഗി വേണം. ആ ഭംഗിയുള്ളൊരു മുടിയായി കിട്ടാനൊക്കെ നമുക്ക് ഈ ഒരു ഫുഡ് അത്യാവശ്യമാണ്. നമ്മളൊക്കെ ഒരു 30-40 വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും വൈറ്റമിൻസൊക്കെ പോയിണ്ടായിരിക്കും, കുറച്ചുണ്ടാവുള്ളൂ. അപ്പം നമ്മളിത് കൊടുക്കുമ്പോഴാണ് ഉണ്ടായിരിക്കുക. അപ്പം അതുകൊണ്ടൊക്കെയാണ് മുടി വളരുക. അല്ലാതെ നമ്മൾ കുറച്ച് വെള്ളം കുടിച്ച്, വെള്ളം എന്തായാലും കുടിക്കണം കേട്ടോ. വെള്ളം നല്ലപോലെ കുടിച്ചില്ല വെച്ചെങ്കിലും മുടി കൊഴിച്ചിലുണ്ടായിരിക്കും. പിന്നെ സാധാരണ അരിഭക്ഷണം കഴിച്ചുകൊണ്ടൊന്നും മുടി നമ്മുടെ തലയിൽ ഒരു സമയം കഴിഞ്ഞാൽ നിൽക്കില്ല, കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുതിയ മുടി വളരില്ല. അപ്പോൾ ഇത് കൊഴിച്ചിൽ നിൽക്കാനും പുതിയ മുടി വളരാനും നമ്മൾ കഴിക്കുന്ന ഫുഡും നമ്മൾ തലയോട്ടിയിലേക്ക് കൊടുക്കുന്ന കുറച്ച് ഒരു കാര്യങ്ങളാണ് നമുക്ക് എപ്പോഴും റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ പറയാൻ എന്താ വെച്ചാൽ ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, മുന്നത്തെ വീഡിയോ നോക്കിയാൽ കിട്ടും. പക്ഷേ ഞാനത് പലരും കാര്യമാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഒന്നും കൂടി പറയണത്. നമുക്ക് വേണ്ടുന്നത് എന്താ വെച്ചാൽ 100 ഗ്രാം, നമ്മൾ ആദ്യം ചെറിയ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. 100 ഗ്രാം എള്ളെടുക്കുക. 100 ഗ്രാം എള്ളെടുത്തിട്ട് നമ്മളൊരു കട്ടിയുള്ള അടി കട്ടിയുള്ള പാത്രത്തിൽ ഈ പാത്രം നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഈ 100 ഗ്രാം നല്ല വൃത്തിയുള്ള 100 ഗ്രാം എള്ളിട്ടിട്ട് ഒരു മിനിറ്റ് നേരം പോലും വേണ്ട കേട്ടോ. കാരണം അത് പൊട്ടാനൊന്നും പാടില്ല, എള്ള് മൊരിയാനും പാടില്ല. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക വേണ്ട. ഒന്ന് ചൂടാക്കി എടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്ലാക്സ് സീഡ്, അതായത് ചണവിത്ത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചണവിത്ത് നമ്മുടെ തലയിലേക്കും അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്, നമ്മൾ കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയിട്ട് അതും ഈ എള്ളിട്ടതിൻ്റെ മുകളിലേക്ക് അതും ഇടാം. അത് കഴിഞ്ഞാൽ പിന്നെ ഷിയാ സീഡ് ഒന്നും പറയാനില്ല, എത്രയും നല്ല ഫൈബറും വിറ്റമിൻസും നിറഞ്ഞിട്ടുള്ളതാണത്. അതും നമ്മുടെ ശരീരത്തിലേക്ക് കുറച്ചെങ്കിൽ കുറച്ച് ഡെയിലി എത്തുമ്പോൾ അത്രയും റിസൾട്ട് നമുക്കുണ്ടായിരിക്കും. സ്കിന്നിനും ഉണ്ടായിരിക്കും, നമ്മുടെ മുടിക്കും ഉണ്ടായിരിക്കും. അതും ഒന്ന് ചൂടാക്കാനേ പാടുള്ളൂ, കാരണം അത് പെട്ടെന്ന് തന്നെ ചെറിയ വിത്താണ്, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പൊട്ടി ഇതാവും. അപ്പോൾ അതിൻ്റെ ഗുണം പോവും. ഒന്ന് ചൂടാക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മൂന്നെണ്ണമായി. പിന്നെ നമുക്ക് പംകിൻ സീഡ് എന്ന് പറഞ്ഞിട്ട് പച്ച കളറിൽ കിട്ടും. അതും ഇതുപോലെ ഒന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയിട്ട് നമ്മളിട്ട് കൊടുക്കുക. അപ്പോൾ ഈ നാലഞ്ചെണ്ണം നമുക്കതിലേക്ക് ആയി കേട്ടോ. പിന്നെ നമുക്ക് അപ്പം നമ്മുടെ പിന്നെ വേണ്ടത് നമുക്ക് കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി ഇതുപോലെ തന്നെ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒന്ന് ചൂടാക്കി എടുത്തിട്ട് രണ്ടും 50 ഗ്രാം മതി. അതും ചൂടാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം ഒന്ന് ചൂടാറുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കുക. ഇത് ഡെയിലി ഒരു ടീസ്പൂണ് മിക്സ് ചെയ്തിട്ട് ഒരു ടീസ്പൂണ് കഴിക്കുക. ഇത്രയും മതി. നമ്മളൊന്നും ഈ വൈറ്റമിൻസ് ഒന്നും കഴിക്കാതിരുന്ന നമ്മുടെ ശരീരത്തിലേക്ക് ഇതൊരു ടീസ്പൂൺ വെച്ച് ഡെയിലി ചെല്ലുമ്പോൾ നല്ല മാറ്റം ഉണ്ടായിരിക്കും. സ്കിന്നിനും നല്ല മാറ്റമാണ്, മുടിക്ക് ഭയങ്കര അത്ര റിസൾട്ടാണ് മുടിക്ക് കിട്ടുക. മുടി നല്ല കട്ടിയാവും ചെയ്യും, മുടിക്ക് നല്ല ബലം വരാനും മുടിവേരുകൾക്ക് നല്ല ഒരു മുടിവേരുകൾ അവിടെ മുടി ഉറച്ച് നിൽക്കണ്ടേ, അതിനുള്ള ഒരു ശക്തിയൊക്കെ നമ്മുടെ മുടിക്ക് കിട്ടും. പിന്നെ മുടി നന്നായിട്ട് ലെങ്ത്ത് വരാനും ശരിക്കും നിങ്ങളൊരു മാസം കറക്റ്റായിട്ട് കഴിച്ചാൽ ഒരു 10 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറയും. ഒരു മാസമാവുമ്പോൾ തന്നെ മുടിക്ക് കട്ടി വന്ന പോലെ ഫീൽ ചെയ്യും ശരിക്കും. അത്ര റിസൾട്ടാണ്. കാരണം അത്രയും ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയണത്. ഈ ഒരു ഫുഡ് നിങ്ങൾ എന്നും കഴിക്കുക കേട്ടോ. ഒരു ടീസ്പൂൺ വെച്ച് കഴിക്കുമ്പോൾ ഇതുകൊണ്ട് നമുക്ക് ശരീരത്തിനും നല്ലതാണ്. കാരണം ഈ 30-40 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കാൽഷ്യം ഒക്കെ നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻസിൻ്റെയും ഒക്കെ ഉറവിടങ്ങളാണ് ഇതെല്ലാം. ഇതിൽ സീഡും ഉണ്ട്, പിന്നെ നട്ട്സും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതിനുള്ള റിസൾട്ട് നമുക്കുണ്ടായിരിക്കും കേട്ടോ. കണ്ണിനൊക്കെ നല്ല കാഴ്ച ശക്തി കിട്ടാനും പല്ലിനും എല്ലിനൊക്കെ നല്ല ഉറപ്പ് കിട്ടാനും അതുപോലെ തന്നെയാണ് മുടിക്ക്. മുടിക്കാണ് ഏറ്റവും കൂടുതൽ മുടികൾ പല്ലിനേക്കാളും എല്ലിനേക്കാളും ഒക്കെ കനം കുറഞ്ഞതല്ലേ മുടി. അപ്പോൾ മുടിക്കാണ് കൂടുതൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറിക്കിട്ടും, മുടി പുതിയത് വരാൻ തുടങ്ങും കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അതുകൂടാതെ അലോവേര എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. പിന്നെ അല്ലെങ്കിൽ നല്ല അലോവേര, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്, ഇങ്ങനെ വെള്ളത്തിൻ്റെ കളറുള്ള അലോവേര കിട്ടും. അതിന് ഒരുപാട് വിലയൊന്നുമില്ല. അത് ഇത്തിരി കൂടുതൽ വാങ്ങി വയ്ക്കുക. നമുക്ക് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ പുറത്ത് പോയാലൊക്കെ കിട്ടും. ചെറിയ ഡപ്പയല്ല, നല്ല അര കിലോൻ്റെ വരെ കിട്ടും. അത് നല്ലത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ബ്രാൻഡിൻ്റെ വാങ്ങാട്ടെ എപ്പോഴും. അത് എങ്ങനെയാ വെച്ചാൽ ഒരു ടീസ്പൂണ്, അത് 2-3 കാര്യങ്ങൾ അത് ചെയ്യാനുണ്ട്. കറക്റ്റായിട്ട് നമ്മുടെ മുടി കൂടുതലായി വരണച്ചെങ്കിൽ ഒരു കാര്യം മാത്രമല്ല, അലോവേരയിൽ കുറച്ച് ഉള്ളിനീര് എടുക്കുക. കുറച്ച് ഉള്ളിനീര്, ഒരു ടീസ്പൂൺ ഉള്ളിനീരും ഒരു ടീസ്പൂൺ അലോവേരയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നുകിൽ കുളിക്കേണ്ട നേരമാണെങ്കിൽ കുളിക്കാം, അല്ലെങ്കിൽ രാത്രിയാണിത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കാലത്ത് എഴുന്നേറ്റ് കുളിച്ചാൽ മതി. നല്ല റിസൾട്ടാണ് കേട്ടോ, നല്ലതാണിത്, അത്ര റിസൾട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അലോവേര ജെല്ല് ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂണ് ആവണക്കെണ്ണ ഒഴിക്കുക. ആവണക്കെണ്ണ മുടിക്ക് വളരെ നല്ലതാണ്, പക്ഷേ അത് തന്നെയായിട്ട് അപ്ലൈ ചെയ്യരുത് കേട്ടോ. മുടി അത് പിന്നെ ചിലവർക്ക് തന്നെ ആകുമ്പോൾ തലവേദന എടുക്കും. പിന്നെ അത് കൂടാതെ നല്ല കട്ടിയാണത്. അപ്പോൾ അതിനൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അലോവേരയിൽ മിക്സ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണത്. അതും നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലും തേച്ച് പിടിപ്പിക്കുക കേട്ടോ. മുടിയുടെ തുമ്പത്തൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോൾ മുടിയുടെ തുമ്പ് പൊട്ടിപ്പോകുന്നത് കുറയും, സ്പ്ലിറ്റൻ ചെയ്യുന്നത് മാറും. എന്നിട്ട് ഇത് തലേദിവസം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കൂടുതൽ റിസൾട്ട് കിട്ടാൻ രാത്രി കിടക്കുന്നതിനൊക്കെ മുൻപ് ചെയ്തിട്ട് കാലത്ത് നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ മുടി നല്ല നല്ല വൃത്തിയിൽ മുടി കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ്. ഇത് രണ്ടും അലോവേര ജെല്ലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അത്രയും ഗുണമാണ്. പിന്നെയുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ തലയിൽ താരനുണ്ട് വെച്ചെങ്കിൽ, പിന്നെ അഴുക്ക്, പൊടിപടലങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് വെച്ചെങ്കിൽ മുടി വളർച്ച കുറയും. അപ്പോൾ അതിന് നമ്മൾ അലോവേര ജെല്ലിൽ ഒരു ടീസ്പൂൺ തൈരും കുറച്ച് ചെറുനാരങ്ങ നീരും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ അത് നമ്മൾ മൈൽഡ് ഷാമ്പു തുടങ്ങി എടുക്കാം, അതല്ലെങ്കിൽ ചെമ്പരത്തി താളി എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് അത് നല്ലപോലെ കഴുകി കളയുക. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ തലയിലുള്ള താരൻ ഫുള്ള് പോകും. താരൻ, പേൻ, പിന്നെ മുടിക്കായ അതൊക്കെ പോകാൻ ഇത് നല്ലതാണ്. ഇത് ഇങ്ങനെയുള്ള ഈ 2-3 കാര്യങ്ങൾ അലോവേര ജെല്ല് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ടാണ് കേട്ടോ. റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഫുഡും നിങ്ങൾ കഴിക്കണം, ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നിങ്ങൾ ആഗ്രഹിക്കുന്ന മുടിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അതെ, അല്ലാതെ എന്തെങ്കിലും കുറച്ച് മുടിയുണ്ട് അതുകൂടെ കുറച്ചും കൂടി മുടി എന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മൾ വലുതായിട്ട് ആഗ്രഹിക്കുക. അതായത് നമുക്ക് കുറച്ച് മുടിയുണ്ട്, ഇനി നല്ലോണം മുടി വേണം എന്നാഗ്രഹിച്ചിട്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മുടിയാണ് നിങ്ങൾക്ക് കിട്ടുക, അല്ലാതെ കുറച്ച് മുടിയല്ല കിട്ടുക. നല്ലോണം മുടി വേണമെന്ന് ആഗ്രഹിച്ച എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും ഉണ്ടാകും. പക്ഷേ നന്നായി ശ്രദ്ധിക്കണം ഒന്ന്. അല്ലാണ്ട് എപ്പോഴും മുടിയിൽ തലയിൽ എന്തെങ്കിലും തേച്ച് തേച്ചിരിക്കുക എന്നല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ തലയ്ക്കും മുടിക്കൊക്കെ പറ്റുന്നതായിരിക്കണം. അതുകൊണ്ട് ഒരുപാട് ഇഫക്റ്റ് ഉള്ളതായിരിക്കണം.
അല്ലാണ്ട് അവരൊരു കാര്യം പറഞ്ഞു ഇവരൊരു കാര്യം പറഞ്ഞു ഇതല്ല. നമുക്ക് കഴിക്കുന്ന ഫുഡ് പ്രധാനം തന്നെയാണ്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളും നല്ല പ്രധാനമാണ്. അത് നല്ല കാര്യങ്ങൾ നിങ്ങളൊരു കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്ത് നോക്കുക, അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അല്ലെങ്കിൽ 4 ദിവസം ചെയ്തിട്ട് ഇത് കാര്യമില്ല അങ്ങനെ വിചാരിച്ച് നമുക്കൊന്നിനും ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അത്ര ഉപകാരപ്പെട്ടതാണ്. എല്ലാവരും ഇതൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നല്ല സപ്പോർട്ട് തരിക, ലൈക്ക് എല്ലാവരും തരണം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, please. Okay, bye, see you.